ഒരു കസ്റ്റമർ, ഇത് കേക്ക് എന്റെ ജമ്മു, അവൻ ക- അവൻ കല്യാണം കഴിച്ചിട്ടില്ല. എന്റെ ജമ്മു മുത്തേ കേക്ക്. ഞാൻ വിഷമിക്കട്ടെ ജമ്മുനോട് ഞാൻ, എടാ അപ്പുപ്പ വന്ന കസ്റ്റമർ ഇല്ലേ എന്റെ ജമ്മു കേക്ക്. ഞാന് ഞാൻ പറഞ്ഞില്ല നല്ല കസ്റ്റമർ ആയിരുന്നു. അപ്പോ ഞാൻ ഒരു തലയ്ക്ക് ത- എനിക്ക് നിനക്കറിയാലോ, അപ്പോ ചേച്ചിക്ക് കള്ളു കുടിച്ച തല തല പെരുത്തിരിക്കും. പിന്നെ ഏതായാലും ഞാൻ വിടൂല, അതുള്ള കാര്യമാണ്. എന്റെ കണ്ണൊക്കെ ഇങ്ങനെ മറഞ്ഞു പോയി. ഉം. ഇത് കേക്ക്, നല്ല ചെക്കട്ടെ ജമ്മു, മുപ്പത്തിരണ്ട് വയസ്സ്. അവൻ വന്നു അവൻ വന്ന് കുറെ നേരമൊക്കെ ഇരുന്നു. കാശ് തന്നതേ, എന്റെ കാശ് ഇതായിരിക്കും, എത്രയുണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ഇതാ എന്റെ കാശ് ഇതായിരിക്കും, ചുരുട്ടി പിടിച്ചേക്കാം. ഓക്കെ, കാശൊക്കെ തന്നു. തുടക്കത്തിൽ തന്നെ അവൻ തുടക്കത്തിൽ തന്നെ അവൻ കാശൊക്കെ തന്നു. ഓക്കെ, എനിക്കൊന്നും ചെയ്യേണ്ട വന്നില്ല. അയ്യോ കേക്ക്, കഥ കഥ കേക്ക്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, അവന് എന്താ പറയാ, വെള്ളം വേണം പറഞ്ഞു, ജ്യൂസ്. അപ്പം ഞാൻ കടയിൽ നിന്ന് ഓർഡർ ആക്കി. നമ്മുടെ ഷോപ്പുണ്ടല്ലോ, ഷോപ്പിൽ നിന്ന്. ഞാനാണെങ്കിൽ തല നല്ല മൂടിയിരിക്കല്ലേ, പെരുത്ത് ഒരു ബീറടിച്ചിങ്ങനെ പെരുത്തിരിക്കുക ഞാൻ. ഓക്കെ, അവ ഹാ അവൻ ഇൻസ്റ്റയിലെ വേട്ടാവളിനായിരുന്നു, ടിക്ടോക്കിലില്ല. എന്റെ കഥയുടെ ഫാനാ. എന്റെ കഥ കേട്ട് കഥ കേട്ട് കുറേ വട്ടം അവൻ. ആ എന്നിട്ട് അവൻ പറഞ്ഞു, ചേ- അവന് ഭയങ്കര ചമ്മലും നാണും ഭയം ആ. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാ കട്ടിലേ കയറി ഇരുന്നോളം പറഞ്ഞു, ഷെയ്ക്കാൻ തന്നു. അവരോട് പറഞ്ഞു, ഞാൻ ചേച്ചിയുടെ ഭയങ്കര ഫാനാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആഹാ ഓക്കെ എന്ന് പറഞ്ഞു. ഏഹ് അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സ് ഊരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പാൻറ് ഊരി, ഷർട്ട് ഊരി, ഷൂ ഊരി, സോക്സ് ഊരി. അപ്പം ഞാനൊന്നും ഊരിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഉം, ആം, നീ നിക്കറും കൂടെ ഊരിക്കോളാൻ പറഞ്ഞു. നിക്കർ ഊരിട്ട് കിടന്നോ, ഇനിയിപ്പോൾ കട്ടിലേന്ന് കിടന്നിട്ട് പിന്നെ കട്ടിലേന്ന് എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉം തമ്പുവണ്ണ. ഞാൻ പറഞ്ഞു കട്ടിലേ കിടന്നോടാന്ന് പറഞ്ഞു. അപ്പോൾ കട്ടിലേ കിടന്നപ്പോൾ അവൻ നിക്കറിട്ടേക്കാ. ഞാൻ നിക്കറ് ഊരുന്നത്. പക്ഷെ നല്ല ചെക്കട്ടാ, നല്ല അടിപൊളി ചെക്കനാ, നല്ല സൈസ് വണ്ണൊക്കെ ഉണ്ട് ആള്, കിക്കിട് ചെക്കനാ. അപ്പോൾ നല്ല കാശ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നിക്കറ് ഊരും. ഞാൻ ഞാൻ നല്ല പെരുത്തിരിക്കല്ലേ തമ്പു കണ്ടാ, ഇത് രണ്ടാമത്തെ ഒരു ബീറടിച്ചിരിക്കല്ലേ, പിന്നെ ഞാൻ ഞാൻ നല്ല മൂഡിലാവൂലേ. പക്ഷെ സുഖിച്ച് നന്നായിട്ട് ചേട്ടൻ കേൾക്കട്ടോ. ഞാൻ പറഞ്ഞു, ആശമ്മ ചേച്ചി വാ. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ ഒന്ന് കയറി കിടക്കടാന്ന് പറഞ്ഞു. പറ വേഗം പറയാ, വെയിറ്റ് ചെയ്യും. എടാ എനിക്ക് കഥ സ്ലോ മോഷനിലേ പറയാൻ പറ്റുള്ളൂ, കൊറേ ആയില്ലേ കഥ കേട്ടിട്ട്, പറയാം ആശമ്മ ചേച്ചി. ആ എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു കിടക്കടാന്ന് പറഞ്ഞു. അപ്പം കിടന്നു കഴിഞ്ഞപ്പോ ഇവനോട് ഞാൻ പറഞ്ഞു നിക്കറൂരാൻ. എന്റെ മോനെ, എടാ നിക്കറൂരി, ഇതിലേക്ക് ഇപ്പൊ വന്ന കസ്റ്റമർ നിക്കറൂരിപ്പൊ ഞാൻ ബോധം കെട്ടു വീഴും. ഉം. എടാ അപ്പു ഇത്ര ഉണ്ടടാ എന്റെ അപ്പു, ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ട് വണ്ണം. അതിനിപ്പോ ചേച്ചി ഇത്ര വണ്ണം ഇത്ര നീളം, നിക്കർ ഊരിപ്പേക്കും.
രാജമെമ്പർ അതിനാ പറ അവൻ. ഞാനാണെങ്കിൽ ഒന്ന് കുടിച്ചോണ്ടിരിക്കുന്നത് രണ്ടാമത്തെ. ഞാനാണെങ്കിൽ ചേച്ചി കേക്ക്, ഞാനാണെങ്കിൽ ഒരു ബീറടിച്ച് നല്ല അടിപൊളി മൂടിലിരിക്കുക. അത് ഞാനങ്ങ് സുഖിച്ചു. ഒരു ബീറടിച്ച് കുറെ നാളായി സുഖിച്ചിട്ട്, ഒമ്പത് ദിവസമായില്ലേ കസ്റ്റമർ എടുത്തിട്ട്. ഞാൻ ഇന്ന് അങ്ങ് സുഖിച്ചോന്ന് ചോദിച്ചാ ഉം അവൻ എന്നെ സുഖിപ്പിക്കാൻ റെഡി ആയിരുന്നു. അപ്പൊ എനിക്ക് വേറൊരുത്തന്റെ കയ്യിൽ നിന്ന് സുഖം വേണ്ട, എനിക്ക് ഒരാളുടെ നിന്ന് സുഖം മതി. അവനോട് ചോദിച്ചു, ഞാൻ ബീച്ചിൽ ഞാൻ സൂചിപ്പിക്കട്ടെ എന്ന്. ഓക്കെ, അവൻ സൂചിപ്പിച്ച് തരുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വേണ്ട മോൻ കള മോൻ കളഞ്ഞോളാൻ പറഞ്ഞു. അപ്പൊ എനിക്ക് സുഖം കിട്ടി സുഖിക്കേണ്ട ആള് വേറെ ആളാണ്. ഓക്കെ, എന്നിട്ട് ഇവൻ നിക്കറ കുരുട്ട് എന്ത് പറയാ, ബീച്ചേച്ചി ഒന്ന് കിടക്കുമെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ കിടന്നു. അപ്പൊ ഞാൻ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഉം. ബീച്ചേച്ചി എന്താ ഡ്രസ്സ് മാറത്തെ? ഞാൻ പറഞ്ഞു അത് മൂടാകുമ്പോ എന്നെ മാറും. അപ്പൊ എന്നോട് ചോദിക്കണേ, ചേച്ചി ഞാൻ ഫോർ പ്ലേ ചെയ്തോട്ടെ എന്ന്. ഷോ ആ എന്ന് മയില്, അയ്യോ സാധനം നഷ്ടപ്പെട്ടു പോയി. കൊള്ളാം, ഒന്ന് മാറ്റി വെച്ചോട്ടെ. അപ്പം ഓടിക്കോ? നോ നോ. അപ്പൊ അവനോട് ചോദിച്ച്, ഞാൻ നല്ല തരിപ്പിലല്ലേ, ഞാൻ ബീറടിച്ച് നല്ല മുറിക്കാം. അന്നേരം അവൻ എന്നോട് ചോദിച്ചു, ഞാൻ ബീച്ച് ചേച്ചിയുടെ ഫോർ പ്ലേ ചെയ്തോട്ടെ എന്ന്. ചോദിച്ചു അതെന്താ എന്ന് ചോദിച്ചു. ചേച്ചി ഇങ്ങനെ വെറുതെ കിടന്നാൽ മതി, ഞാൻ ചേച്ചിയുടെ കാലിൽ തുടങ്ങിക്കോളാം. ആ ഞാൻ സത്യം ഓക്കെ. കാര്യം ഒമ്പത് ദിവസം നല്ല കസ്റ്റമർ, ഒമ്പതല്ല പത്ത്, ഇന്നേക്ക് പത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ആ എൻ്റെ സൂചിപ്പിക്കട്ടെ, ഇവന്റെ ഫോർ പ്ലേ എങ്ങനെയുണ്ടെന്ന് അറിയാന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ കിടന്നു, എന്റെ കാല് സത്യം ചേച്ചി ഭദ്ര, ഇവന്റെ കാല് പൊന്തിച്ചു. എന്റെ കാല് പൊന്തിച്ചിട്ട് എന്റെ കാലിൽ ഉപ്പൂറ്റിയിൽ ഉമ്മ ചേച്ചി. എനിക്ക് ഞാൻ നല്ല തരിപ്പില് ഞാൻ അയ്യോ അതന്നെ ഇവരിങ്ങനെ കാല് ഫുള്ള് ഉമ്മച്ച് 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 ഉമ്മച്ച്. അയ്യോ എന്റെ പൊന്നു മോളെ. ഞാൻ എന്റെ വിവ്യേട്ടനോട് അടുത്ത പ്രാവശ്യം പറയും, വിവ്യേട്ടാ എനിക്ക് കാല് ഉമ്മച്ച്, കാല് നല്ല സ്റ്റാർട്ടിങ് കേട്ടോ, കാലിൽ ഉമ്മച്ച് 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 ഇങ്ങനെ അടിപൊളി കേട്ടോ. ഞാൻ ഇത് ഇത് കേട്ടോ ഫീൽ വിവ്യേട്ട ബെസ്റ്റ്. ആ അങ്ങനോട് ഞാൻ പറയും, ഇനി എന്റെ കാലേം തുടങ്ങിയാൽ മതി, നല്ല സുഖമുണ്ടായി. ചട്ടിയിട്ടാ ഞാൻ കണ്ടാറ. കാലേന്ന് തുടങ്ങി ചേച്ചി, കാലേന്ന് തുടങ്ങി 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 അവൻ ഇവിടം വരെ എത്തി. ഞാനെന്ത് ആ സുഖമല്ലേ അതെന്നെ. ഉം ചേച്ചി ഞാൻ നല്ല തരിപ്പിലായിരുന്നു മൈൻഡ്.
പിന്നെ വേണ്ടാന്ന് പറയാൻ പറ്റുമോ? ഉള്ളത് പറയല. ചെറുതായിട്ട്, വലുതായിട്ട് ഞാൻ സമ്മതിച്ചില്ല. എനിക്കതിന് വേറെ ആളുണ്ട്. ചെറുതായിട്ട്. പക്ഷേ ഉണ്ടല്ലോ അവന്റെ സാധനം ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നിട്ട് ഇതൊക്കെ മതി എന്ന് വെച്ചു. അപ്പൊ ഉം അപ്പൊ ഞാൻ പറഞ്ഞു, ഉഫ്. സാധാരണ ഞാൻ എപ്പോഴും പെട്ടെന്ന് കളയണം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞു പതുക്കെ കളഞ്ഞായിരുന്നു. എന്ത് ചെയ്യും? സാധാരണ എല്ലാ കസ്റ്റമറോടും ഞാൻ ചേട്ടാ ഒന്ന് ഞാൻ കളയോ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ സ്ലോയിൽ കളഞ്ഞായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇത്ര വൈകിയ. അപ്പോ സാധാരണ ദേ പോയി ഇതാവുന്നവരെ പറയാ ചേച്ചി ചേച്ചി എന്ന് അവനോട് അങ്ങോട്ട് പറഞ്ഞു പതുക്കെ കളഞ്ഞാൽ മതി. ഞാൻ എപ്പോഴും ഫാസ്റ്റ് എന്ന് പറയുന്ന കസ്റ്റമറോട്. ഇവനോട് മാത്രം ഞാൻ പറഞ്ഞു ചേട്ടാ ധൃതിയൊന്നുമില്ല എനിക്ക്, എനിക്ക് പതുക്കെ കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അല്ല പിന്നെ സാധാരണ എപ്പോഴും എല്ലാവരോടും പറയും ദേ ഒന്ന് കളയുവോ എന്ന് ചോദിക്കും. ഉം ഇവനോട് ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ധൃതിയൊന്നും ഇല്ല, അത് സമയം എടുത്തിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതെത്ര വൈകിയ ഞാൻ ഇല്ല. ഹലോ ഹലോ ചേട്ടാ ഞാൻ കുളിക്കുവാ, വിളിക്കാം. നീ തല പിടിച്ച് അവൻ നല്ല ഡൺ ഡൺ ഡി. ഞാൻ അവന്റെ നമ്പർ സേവ് ചെയ്തേക്കട്ടെ. ദീപക് എന്നല്ലേ പേര്? നമ്പർ സേവ് ചെയ്തേക്കട്ടെ, മറന്നുപോയി. സോ സൂപ്പർ, ഇങ്ങനെയുള്ള കസ്റ്റമർ എനിക്ക് കിട്ടണം. സൂപ്പർ. ഞാൻ അവന്റെ പേര് സേവ് ചെയ്തിട്ടെ. ആ ഇതായിരുന്നു.